അരി തിളച്ചുകൊണ്ടിരിക്കുന്നു, ചിക്കൻ കഴുകുന്നു. ഇതാ അവിടെ സവാള അരി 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 അരി. ഇതാ പുതിയ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. രാവിലെ നമ്മൾ ആറ്റുകാൽ ക്ഷേത്ര ദർശനം കഴിഞ്ഞു. എന്നിട്ട് ഇവിടുന്ന് നേരെ പോകുന്നത് നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്കാണ്. നമ്മൾ ഒരു ദിവസം തിരുവനന്തപുരം യാത്രയിൽ വന്നിരിക്കുകയാണ്. തലേ ദിവസം നമ്മൾ വണ്ടി എടുത്തിരുന്നു. ഏകദേശം അമ്പലങ്ങളാണ്, നമ്മുടെ ബീച്ചും ഇതൊക്കെ പാടായിട്ടൊരു തിരുവനന്തപുരം കറക്കുന്നത് പറയാം. ഷെഫിക്കാണ് നമ്മുടെ കൂടെ ഡ്രൈവറായിട്ടുള്ളത്. ആൻഡ് രാവിലത്തെ ഭക്ഷണം ഫുഡ് വെച്ചുണ്ടാക്കിയ ട്രിപ്പാണ്. അതുകൊണ്ട് ഭക്ഷണം അവിടുന്ന് കഴിക്കൽ കഴിഞ്ഞു. അതാണ് ഒരു കറി പോലെ ഉണ്ടായിരുന്നത്, അതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. സോ വീഡിയോയുടെ നമുക്ക് പോകും വഴിക്ക് നോക്കാം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കൂട്ടുകാരോട് ഷെയർ ചെയ്യാനും മറക്കരുത്. തൊട്ട് താഴെ അഭിപ്രായ നിർദ്ദേശം കമന്റ് ബോക്സിൽ അറിയിക്കണം. പിന്നീട് എന്താ പറയുക വെച്ചാൽ നമ്മുടെ ഈ വെക്കേഷൻ തുടങ്ങിയത് രണ്ടാമത്തെ trivandrum ട്രിപ്പാണ്. ഇനി അടുത്തൊരു trivandrum കൂടി വരണ്ട്. ഒരു സ്ഥലത്തേക്ക് തുടങ്ങിയ പിന്നെ സ്ഥിരം അവിടെ തന്നെയാണ് നമ്മൾ. അപ്പോൾ പോകുന്ന വഴിക്ക് ഇനി നേരെ നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രം, അതിന് ശേഷം നമുക്ക് ഭീമാപ്പള്ളി ഉണ്ട് പറഞ്ഞു, പിന്നെ ചെങ്കല്ല് പോകണം പറഞ്ഞു. അപ്പോൾ എൻജോയ് ചെയ്യാം. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ സൈഡ് റോട്ടിൽ കൂടെ ഞങ്ങൾ ബ്ലോക്ക് ഉണ്ടാക്കി ബ്ലോക്ക് ഉണ്ടാക്കി പോയിക്കൊണ്ടിരിക്കുന്നു. രണ്ട് വണ്ടി പാസ് ചെയ്യണം, പക്ഷേ ഇടയിൽ കൂടെ ആൾക്കാർ നടക്കുന്ന കാരണം നമുക്ക് അധികം ചേർത്താൻ പറ്റില്ല. ഹോണടിച്ച് നിർത്തടാ.
വണ്ടിയുള്ള പോലെ
ഇവിടെ ഇടാം, വേണേ അപ്പുറത്ത് വിടാം. എനിവേ നമ്മൾ ഓൺ ഗോയിങ്. നമ്മളങ്ങനെ ഇതാ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് ഇവിടെ പാർക്കിങ്ങിന് സ്ഥലമില്ല, ഭയങ്കര തിരക്ക്. വൺ ബ്ലോക്ക് എന്ന് വെച്ചാൽ വൺ ബ്ലോക്ക്. രണ്ട് ദിവസമായി ഒരു തലവേദന തുടങ്ങിയിട്ട്, ഇന്നലെ രാവിലെ തുടങ്ങിയ തലവേദന ഇതുവരെ മാറിയിട്ടില്ല. നമ്മുടെ സിയാർത്ത് കഴിഞ്ഞ് രാവിലെ തുടങ്ങിയ തലവേദന ഉറങ്ങി കഴിയുന്ന വിചാരിച്ചു നടക്കണില്ല. ഇടയ്ക്കിടയ്ക്ക് ഹൈ ടെമ്പറിൽ തലവേദനയാണ്, എന്താ അറിയില്ല. ഡോക്ടറെ പോയി കാണുന്ന ഒരു ദിവസം ഒരു ഗുളികയൊക്കെ അകത്താക്കിയിട്ടുണ്ട്, പക്ഷെ നടക്കണില്ല. ഇനി എന്തായാലും നമുക്കിനി ആറ്റുകാലേനെ കൊണ്ടിടാം. ഇവിടെ എവിടെയും പാർക്കിംഗ് ഇല്ലാത്തതുകൊണ്ട് നേരെ ആറ്റുകാൽ. അതിന് ശേഷം സ്ക്രീനിൽ കാണാം. ഏയ്സ് വാ
രാവിലെ അങ്ങോട്ട് വരാൻ ഇവിടെ വെട്ടായിരുന്നു.
പോടാ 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 പോടാ. നല്ല തിരക്കുണ്ട് കേട്ടോ, ചെറിയ തിരക്കൊന്നല്ല, അത്യാവശ്യം നല്ല തിരക്ക് തന്നെയുണ്ട്. Right right. നമുക്ക് ഇവിടെ ആയിട്ട് നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ പോ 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 പോ. ഞാനെല്ലാം ഇറങ്ങാണ്ടോ? അതാ പത്മനാഭസ്വാമി ക്ഷേത്രം, നേരെ കണ്ടോളെ.
നമ്മളങ്ങനെ ആറ്റുകാലിലെത്തിയിട്ടുണ്ട്. ആറ്റുകാലിലെത്തി അങ്ങനെ അപ്പോഴേക്കും സാധനങ്ങൾ ഇറക്കി ഫുഡ് വെക്കാൻ പോവാ, അരി വെക്കാൻ പോവാണ്. കുറ്റി, ഗ്യാസ് തുടങ്ങി എല്ലാ സാധനങ്ങളും റെഡിയാണ്. ക്യാൻ വെള്ളം, അരി കഴുകാനിടുന്നു, അപ്പോഴേക്കും അരിക്കുള്ള വെള്ളം തിളയ്ക്കുന്നു. സംഗതി ഇതെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് നോക്കിയില്ലെങ്കിൽ എന്താ പറയുക, പരിപാടികൾ വേഗം കഴിയില്ല. അതാണ് വിഷയം. കിട്ടിയോ ചിക്കൻ വല്ലതും കിട്ടിയോ? ഞങ്ങൾ ചിക്കൻ വാങ്ങിക്കാൻ പോയത്, മേടിക്കാൻ പോയിട്ടേ ഉള്ളൂ. ഉച്ചയ്ക്ക് ചിക്കൻ വേണം, അതിന് വേണ്ടിയിട്ടാണ്.
പിന്നെ അരി കഴിഞ്ഞു.
അപ്പൊ അരി മൊത്തം അറിഞ്ഞില്ല പറഞ്ഞിട്ട്
ഞങ്ങള് വണ്ടി വിളിച്ചു പോന്നു.
ഏ അവിടെ വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞു.
പറ്റില്ല.
സ്ഥലമില്ലല്ലോ. ഇവര് അവിടുന്ന് വണ്ടി വിളിച്ചു പോകുന്നു. അപ്പോഴേക്ക് നൈസ് പരിപാടി കൊള്ളാം.
അവിടെ ഒരു വണ്ടി പോയാൽ ഇവിടെ സ്ഥലം ഉണ്ടാവും.
പക്ഷെ പോണ്ടേ വണ്ടികള് നിക്കാൻ സ്ഥലം നിക്കാൻ സ്ഥലമാണ്.
ആ
അപ്പൊ എന്തായാലും നമുക്ക് ഫുഡ് വെച്ച് കഴിഞ്ഞിട്ട് ബാക്കി പരിപാടി നോക്കാം. അങ്ങനെ ഓരോ സ്ഥലത്തുനിന്നേ പരിപാടി നോക്കിയില്ലെങ്കിൽ നമുക്ക് നേരം വഴുകും.
ആ ഇത് നടക്കില്ല. ഇതിപ്പോ ഈ നിലക്ക് പോയാൽ ഇവിടുന്ന് തീറ്റയും കൂടിയൊക്കെ ഇവിടെ തന്നെ പോകും.
ഉം. മിക്കവാറും ആവും. അയ്യോ, നല്ല അടിപൊളി പരിപാടിയാ. പക്ഷെ എന്താ അറിയോ, ആൾക്കാരുടെ ഇല്ലാണ്ടാവും വെച്ചുണ്ടാക്കി ആളൊക്കെ പാടെ. കാരണം ടൈം ഷെഡ്യൂളിങ് അത്രയും കർക്കശമായ ടൈം ഷെഡ്യൂളിങ് അല്ലേ. അയ്യോ, ഇപ്പോൾ ആ ഗുളികയുടെ ശമനമുണ്ട് തല എനിക്ക്.
നമ്മളാ കല്യാണ വീഡിയോ ഇട്ടു.
ഇല്ലല്ല, അത് എഡിറ്റ് ചെയ്ത് വെച്ചിരുന്നു. എന്നാ ഷെഡ്യൂൾ ചെയ്തിട്ട് നോക്കട്ടു. ചൂടുണ്ട് ചൂടുണ്ട്, വെള്ളം
ഒക്കെ ശരി മേടിച്ചു.
നമ്മൾ ഈ കാര്യത്തിലേ ലാഭമുള്ളതുകൊണ്ട് നമ്മൾ വില കുറയ്ക്കില്ല. ലാഭത്തിന് കുറയ്ക്കും.
പടപട കാര്യമുണ്ടല്ലേ
ആ
പോട്ടെ.
വെള്ളം രണ്ട് മൂന്ന് കുറ്റി കൂടിയില്ലേ?
ഗൈസ്, അരിയൊക്കെ ഞങ്ങൾ വെള്ളത്തിലിട്ടു. പച്ചക്കറി നുറുക്കാനുള്ള പരിപാടി. മെയിൻ ഭണ്ഡാരി ഇതാണ് കേട്ടോ, മൂപ്പരാണ് മെയിൻ ഭണ്ഡാരി. അരി ഇതാ ഇതിൻ്റെ ഉള്ളിൽ തിളച്ചുകൊണ്ടിരിക്കുന്നു. പച്ചക്കറി അരിയുന്നു. അങ്ങനെ തകൃതിയായിട്ട് ഓരോ പണികൾ നടക്കുന്നു. സമയം വന്നിട്ട് പത്തേ മുക്കാലായിട്ടോ. ഓ, ഐഫോണിൻ്റെ മുകളിൽ എന്തൊക്കെയാ ഇതുണ്ടല്ലോ, സെൻസറാ. ഏ അരി ഇതാ തകൃതിയായിട്ട് തിളച്ചുകൊണ്ടിരിക്കുന്നു. കഷ്ണം നുറുക്കൽ ഓൺ ഗോയിങ് നടന്നുകൊണ്ടിരിക്കുന്നു.
ഏ
അല്ല, കഷ്ണം നുറുക്കൽ ഓൺ ഗോയിങ് നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മളൊരു സെറ്റ് മുറിക്കൽ കഴിഞ്ഞു, ഇപ്പോൾ അടുത്ത സെറ്റ് മുറിച്ചുകൊണ്ടിരിക്കുന്നു. എന്താ നടക്കില്ല, അരിയിടയ്ക്ക് ഇളക്കണു. ഇപ്പം തിളച്ചു കൊണ്ടു ഒന്ന് ഇളക്കി കൊടുക്കട്ടെ, അല്ലേ പണി കിട്ടും. വാ ഉണ്ണിവായോ കുണിവായോ കുണുവാവേ. ഇനി ഇളക്കിയിട്ട് കാണാം.
അത് മുറിച്ചാ മതി.
അരി തിളച്ചുകൊണ്ടിരിക്കുന്നു, ചിക്കൻ കഴുകുന്നു.
അല്ല, കട തിരക്കുള്ള ആളാണ്.
എന്താ അവിടെ സവാള അരി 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 അരി. ഇതാ പുതിയ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്.
ഇത്
പുതിയ ആൾക്കാർ വേണക്കാരൊക്കെ ഉണ്ട്. തിളച്ച അരി ഇളക്കലാണ് എൻ്റെ ഡ്യൂട്ടി. അത് ഞാൻ കറക്റ്റായിട്ട് ചെയ്യേണ്ടത്. ഇങ്ങനെ ഇങ്ങനെയാണ് നമ്മുടെ ഫുഡ് വെക്കണ പാക്കേജ്. നോൺ സ്റ്റോപ്പ് പരിപാടിയാണ്.
ഹായ്.
വെയിലത്താണ് ഇപ്പൊ ഇരിക്കണേ സംഗതിയേ. മേഘമൊക്കെ ഇപ്പൊ പോകും, വെയിലിപ്പോ വരും നോക്കിക്കോ. ഇതൊക്കെ നമ്മുടെ തന്നെ വണ്ടികളുടെ ഇത് തന്നെ നമ്മുടെ വണ്ടിയുടെ സാധനമാണ്. ബാക്കി അവരൊന്ന് വെള്ളം, സ്റ്റൗ, ചോറ്, കലായി, സാമ്പാർ തിളച്ചുകൊണ്ടിരിക്കുന്നു. പരിപ്പ് ഞങ്ങൾ കുക്കറിൽ വേവിച്ചു. സാമ്പാറിനുള്ള വെള്ളം ഒഴിക്കുന്നു. സാമ്പാറിന് കഷ്ണം തായിരിക്കുന്നു. എല്ലാം വളരെ ഇതാ. അപ്പോഴേക്കും തോരനുള്ള സംഗതികളൊക്കെ അവിടെ ഇരിക്കണം. ഒരബദ്ധം പറ്റിയെന്താ വെച്ചാൽ ഒറ്റ സ്റ്റൗ ഉള്ളൂ. അത് കാരണം ഭയങ്കര ലാഗ് അടിക്കില്ല. ഓരോ സാധനവും ഇതിൽ തന്നെ എടുക്കണം. അല്ലേ രണ്ട് കുറ്റി എടുക്കായിരുന്നു.
സാമ്പാർ പൗഡർ എവിടെ കാണാനല്ലോ. സാമ്പാർ അതൊക്കെ ചൂടാക്കി പൊട്ടിക്കണ്ട.
അതിലുണ്ടാവും അതിലുണ്ടാവും.
നാല് മണിക്ക് വൈകുന്നേരത്തേക്കല്ലേ അത് മതി, അത് മതി.
എന്നിട്ടാ ചിക്കൻ മസാല.
ഗരം മസാല, സാമ്പാർ റെഡി. ഇനി അടുത്ത് താളിക്കാനുള്ള പരിപാടി.
ഇതൊന്ന് താളിച്ചേ, ഒന്ന് ലേശം താളിക്കുമ്പില്ലേ
അതാ കയ്യിൽ പോയി, കയ്യിൽ പിടിച്ചോ.
ആ കയ്യിൽ പിടിക്കടാ, കയ്യിൽ പിടിക്കടാ.
നോക്കിയേ, ഇത് കുറച്ചിടുക, ലേശം ഇതിലേക്ക് താളിക്കുമ്പോ
തീ കുറക്കണത്.
തീ തീ കുറയ്ക്കുക.
തീ കുറച്ചു, തീ കുറച്ചു.
അതെ, കടുകട്ടെ.
ഇത്
അങ്ങനെ ഉണ്ടല്ലേ, വാർത്തിയിട്.
ചിക്കനിലല്ല, സാമ്പാറിൽ.
അതെ, ഇതിന്റെ മൂടി അവിടെ ഇരിക്കണം, ബാക്കിലാ. അതിങ്ങോട്ട് എടുത്തോ, മൂടി അങ്ങോട്ട് പൊക്കിക്കോ.
ആ മൂടി പൊക്കിയിട്ട് ഇതിന്റെ മുകളിൽ
വലിയ മൂടിയോ?
ആ മൂടി, ആ അതന്നെ അതന്നെ മൂടിന്റെ.
കടുകെടുക്ക്.
അടിച്ചു വെച്ചാൽ വേഗം സെറ്റാവും.
അടച്ചിട്ട് വേഗം സെറ്റാവും.
ആകെ രണ്ടടപ്പുള്ളൂ.
ആ മൂടനെ വെക്കേണ്ടി വരും.
ആ ചോറിന് മൂടി, അത് ചോറില്ലല്ലോ.
ചോറില്ല, നമ്മ മൂടിക്കോ.
പതിനാറ് വരെ.
നമ്മൾ ഭീമാപ്പള്ളിയിലെത്തി. ഭീമാപ്പള്ളിയിലെത്തി നമ്മൾ ഭക്ഷണം കഴിച്ചു. ഫുഡൊക്കെ നല്ല അടിപൊളിയായിട്ട് കഴിച്ചു. ചോറ്, സാമ്പാർ, നമ്മുടെ കാബേജ് തോരൻ, ഈ ഐറ്റംസൊക്കെ ആയിട്ട് ഫുഡ് കഴിച്ചു. അപ്പോഴേക്കും എന്നിട്ട് അതായത് നമ്മുടെ ചിക്കൻ വെക്കാനുള്ള പരിപാടി സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഉള്ളി, സവാള, ഉള്ളി, സവാള, ഉള്ളി ഒന്നെണ്ണുള്ളത്, സവാള, മുളക്.
വീഡിയോയില് ഫേമസ് ആവും.
ടടേ.
പണിയാവോ?
ഏ ഇങ്ങക്ക് പണി പറ്റില്ല അത്.
നമ്മുടെ ആൾക്കാരൊക്കെ അങ്ങോട്ട് കാണാൻ പോർക്കാണ്. പക്ഷെ വെയിലാണ് സഹിക്കാൻ പറ്റാത്തത്. അവിടെ ആകെ ഒരു തണൽ മരം ഈ സെൻറ്ററിലുള്ളതാണ്. അത് നല്ലൊരു തണലാട്ടോ സത്യത്തിൽ. നാസിൻ്റെ വണ്ടീൻ്റെ തൊട്ടപ്പുറത്ത് വേറെ ബസ്സുണ്ട്. അവർ ഫുഡ് കഴിക്കാനുള്ള പരിപാടി വരുന്നുണ്ട്. അവരുണ്ടല്ലോ രണ്ടടുപ്പുള്ള. നമ്മൾ ഭീമാപ്പള്ളിയിൽ നിന്ന് വണ്ടി എടുത്ത് നേരെ ശംഖുമുഖം കൊണ്ട് നിർത്തിയിട്ടുണ്ട്. അവിടെ ബീച്ച് കഴിഞ്ഞാൽ നേരെ നാട്ടിൽ പോകാനുള്ള പ്ലാനിങ് ആണ്. സംഗതി എന്താണെന്ന് വെച്ചാൽ സംഗതി കുറേ നേരം സമയം പോയി ഫുഡ് വെച്ചുണ്ടാക്കണ കാരണം നമ്മൾ വിചാരിച്ചത്ര സമയം നമ്മൾ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റിയില്ല. അത് കാരണം ഒരുപാട് വിഷയം ഉണ്ടായി. സോ ഉള്ള വിഷയത്തിൽ സെറ്റാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെയാണ് വിചാരിച്ചത്. അപ്പോൾ എന്തായാലും നമുക്കിനി അവർ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. അതിന് ശേഷം ലുലുമാളുണ്ട് പറഞ്ഞിരുന്നു. പക്ഷേ ലുലുമാളും വേണ്ടെന്നാണ് പറഞ്ഞിരുന്നത്. ലാസ്റ്റ് പറയാൻ ലുലുമാൾ വേണ്ട പറഞ്ഞു. അങ്ങനെയൊക്കെ പറയാം. ടൈം വല്ലാണ്ട് പോകുന്നുണ്ട്, അതാണ് വിഷയം. അപ്പോൾ എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോഴേക്ക് ആപ്പിളിൻ്റെ ഒരു പിക്സൽ ക്ലാസ് വെച്ചിരുന്നു അവിടെ. കൊള്ളാം. പ്രകാശമല്ല, വീര്യമാണ്, ഓജസ്സാണ്. നമ്മളങ്ങനെ ലുലു മാളിലെത്തിയിട്ടുണ്ട്. ഡെസ്റ്റിനേഷൻ ലാസ്റ്റ് ഡെസ്റ്റിനേഷൻ എന്നുള്ള രീതിയിലാണ്. എന്തായാലും വണ്ടി ഇവിടെ നൈസായിട്ട് പാർക്ക് ചെയ്യുന്നത്. അത്യാവശ്യം ലുലുവിന് വലിയ പാർക്കിംഗ് ഏരിയ ഉണ്ട് ബസ് നിർത്താൻ. അതിന് വലിയ പ്രയോജനമാണ്. ജസ്റ്റ് എൻട്രൻസിന് ഉള്ളിൽ കയറിയാൽ ജസ്റ്റ് നേരെ ലെഫ്റ്റ് കട്ട് ചെയ്യാം. എല്ലാം അടിപൊളി. നമുക്ക് എന്തായാലും ഇനി അവർ വരണവരെ വെയിറ്റ് ചെയ്യണം. ഏകദേശം ഒരു മണിക്കൂർ ടൈം കൊടുത്തിട്ടുണ്ട്. എട്ടര മുക്കാൽ എട്ടേകാലൊക്കെ കഴിയുമ്പോൾ എട്ടേ മുക്കാൽ സമയം കൊടുത്തിട്ടുണ്ട്. അല്ല, ഏഴേ മുക്കാൽ സമയം കൊടുത്തിട്ടുണ്ട്. നോക്കി നോക്കാം. അപ്പോഴേക്കും വിസ്മയുടെ വണ്ടിയുണ്ട്, വേറെ വണ്ടികളൊക്കെ ആ പുറത്തുണ്ട്. അത് ഭയങ്കര വൈഡ് ഏരിയ തന്നെ ഉണ്ടോ ലുലുവിന്. എന്തായാലും അവർ വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഹേ ഗായ്സ്, നമ്മളങ്ങനെ ലുലുവിൽ നിന്നും ഇറങ്ങിയിരിക്കുകയാണ്. ഇവിടെ നമ്മൾ ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞു. അതുപോലെ തന്നെ എന്തൊക്കെ കഴിക്കാനുള്ളതെല്ലാം നമ്മൾ കഴിച്ചു. നേരെ വണ്ടി കൊണ്ടുപോയിട്ട് നമ്മൾ എക്സിറ്റ് അടിക്കുകയാണ്. വാ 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 ഉള്ളടി. ആ ഇതൊന്ന് പുറത്തേക്ക് ഇറങ്ങട്ടെ ഇവിടുന്ന്. ഈ പുറം പോ പോ പോ. ചേട്ടാ, ഇവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങാം. Bike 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 bike.
ഓ ഗൈസ്, അങ്ങനെ സമയം ഏകദേശം നാലര ആകുമ്പോഴേക്കും ഞങ്ങൾ ആൾക്കാരെ ഇറക്കിക്കൊണ്ടിരിക്കുന്നു. ഇനി കുറച്ച് പേരും കൂടെ ഇറക്കാണ്ട്. സംഗതി എന്താ ഇപ്പം തന്നെ ഒരു ഔട്ടർ പോലത്തെ വിശേഷം എടുക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് ഇത് കഴിഞ്ഞ് അടുത്ത ട്രിപ്പ് എടുക്കാണ്ട്. അപ്പോൾ ഏയ്സ് അവന്റെ വരവാ സഹിക്കാൻ പറ്റാത്ത മരണ വരവാ വന്നാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കൂട്ടുകാരായിട്ട് ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ അഭിപ്രായം നിർദ്ദേശം തൊട്ട് കമന്റ് ബോക്സിൽ അറിയിക്കുക. നമുക്ക് സംഗതി പറഞ്ഞില്ല, കോട്ടയത്താണ്. അപ്പോൾ അടുത്ത ട്രിപ്പിൻ്റെ വിശേഷവും അടിപൊളി ട്രിപ്പിൻ്റെ വിശേഷവുമായിട്ട് പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും take care, bye bye, signing off.